ഒരു തൂണാണ്. ആ തൂണിൽ എറിയുമ്പോൾ ഒരു വഞ്ചിയിലേക്ക് വീഴാണ്, വഞ്ചി പോലത്തിലേക്ക്. എന്ന് വെച്ചാൽ അക്കാലത്തുള്ള സ്തൂപത്തിലേക്ക് തന്നെ കല്ല് വീഴും. അതാണ് അതിന്റെ ഗുണം. ഇതാ കണ്ടോ, വലത് ഭാഗത്ത് കാണാൻ ജംറ കണ്ടോ?
ഈ വട്ടം കണ്ടില്ല, റൗണ്ട്
ഫുള്ള് കണ്ടില്ലേ? ജംറ കണ്ടില്ലേ? നമ്മളെ ഡ്രൈവർ മലയാളി ആയതുകൊണ്ടുള്ള ഗുണമാണ്. അള്ളാഹു താല ദീർഘായുസ് മാറ്റിയിട്ട് നൽകുമാറാവട്ടെ. ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞങ്ങൾ നറുക്ക് വിടും പോലെ ഞാനും മൂപ്പരും ഒന്നിച്ചിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും വന്ന് ചാടും ഞമ്മക്ക്. മൂന്ന് ജംറ കണ്ടോട്ടാ. ഇതാണ് മൂന്ന് ജംറകൾ ഇപ്പൊ നീ കാണാൻ പോണത്. ആ പെര പോലെ മേലേക്ക് കാണാം മൂന്നെണ്ണം. അതിന്റെ താഴെ അത് ഏറ്റവും മേലത്താണ്. അങ്ങനെ മൂന്ന് നിലയിലാണ്, നാല് നിലയിൽ. കണ്ട, അതാണ് ജംറ. കണ്ടോളി, ഒരു കൊട പോലെ മേലെ കാണില്ലേ? ആ ഒന്ന് അത് ജംറത്തുൽ ഊല, ജംറത്തുൽ ഉഖബ, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ. അതാണ് കണ്ടത്. രണ്ടാമത്തേതാണ് ജംറത്തുൽ വുസ്തനെ കാണുന്നത്. ഇതാ ഫസ്റ്റ് ജംറ ജംറത്തുൽ ഊല. കാണുന്നുണ്ടോ? ശൈത്താനെ കല്ലെറിയുന്ന ജംറ. ഇത്ര അടുത്തൊന്നും വന്ന് കാണാൻ പറ്റാറില്ല. അപ്പൊ ജംറ നല്ല റാഹത്തായി തൊട്ടടുത്ത് വന്ന് കണ്ടു. ഇനി നിങ്ങളെ വലത് ഭാഗത്ത് നോക്കി മസ്ജിദുൽ ഖൈഫ്. നമ്മൾ അന്ന് കണ്ടതാണ് മസ്ജിദുൽ ഖൈഫ്. മസ്ജിദുൽ ഖൈഫ് കണ്ടില്ലേ? വലത് ഭാഗത്ത് കാണുന്ന പള്ളി 700 അമ്പിയാക്കന്മാർ നിസ്കരിച്ച പള്ളി മസ്ജിദുൽ ഖൈഫ്. കാണണ്ട വലത് ഭാഗത്ത്? എല്ലാവരും ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ? ഒരു ഉഷാറില്ലാത്ത. നോക്കില്ലല്ലോ. ഇത് മിന ടെന്റുകളാണ് കാണുന്നത്. മിന. അള്ളാഹു ഹജ്ജിനായി ഈ പുണ്യ സ്ഥലങ്ങളിലൊക്കെ വരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മുത്ത റസൂലിന്റെ ഹക്ക് കൊണ്ട് ഈ വർഷം ഹജ്ജിനെത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കുറെ ആളുകൾ കഴിഞ്ഞ കൊല്ലം വരാൻ പറ്റാത്ത 42,600ഓളം ആളുകൾ കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തിട്ട് വരാൻ പറ്റാത്തവരുണ്ട്. അവർക്ക് മുഴുവനും ഈ വർഷം വരാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഇതിലുള്ള ഓരോ പള്ളികളാട്ടോ. മസ്ജിദുൽ കുവൈത്ത്, അങ്ങനെ മിനയിലുള്ള വിവിധ പള്ളികളാണ്. ചരിത്രത്തിന്റെ ഭാഗമല്ല, പിന്നീടുണ്ടാക്കപ്പെട്ട ഓരോ പള്ളികൾ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കടത്തിയ സ്ഥലം നമ്മൾ നിങ്ങൾക്ക് നേരിട്ട് അടുത്തുകൊണ്ടേ കാണിച്ചത്. ഒന്നുകൂടി ആ ചെറിയ നേർച്ചപ്പെട്ടി പോലെ കാണുന്നത് ഇസ്മായിൽ നബിയെ അറുക്കാൻ കടത്തിയ സ്ഥലം. മിനയുടെ അടുത്ത ടെന്റിന്റെ അടുക്കൽ കൂടെയാണ് നമ്മൾ പോണത്. ഇതാണ് മിന ടെന്റുകൾ. ഇതാണ് മസ്ജിദ് കുവൈത്ത്. മിനയിലെ മറ്റൊരു പള്ളിയാണിത്, കുവൈത്ത് മസ്ജിദ്.
മുഴുവൻ മിന ഒന്ന് കണ്ടോളെ. മിന താഴ്വരയിലൂടെയാണ് നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഹക്ക് കൊണ്ടും ദബീഹുല്ലാ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ഹക്ക് കൊണ്ടും ഈ പുണ്യഭൂമിയിൽ വരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജിനായി ഈ പുണ്യഭൂമിയിൽ എത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. വീണ്ടും വീണ്ടും ഹജ്ജിനായി വരാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഒരനുഗ്രഹമാണ്, കരഞ്ഞു മേടിക്കുന്നതാണ് ഹജ്ജ് എന്നുള്ളത്. വെറുതെ അല്ല റസൂലുള്ള പറഞ്ഞ് ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ എന്ന് പറഞ്ഞു. സ്വർഗമല്ലാതെ പ്രതിഫലമില്ലെന്ന് മുത്തുനബി പറഞ്ഞ് വെറുതല്ല, അത്രയും ത്യാഗമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് മേടിച്ചെടുക്കണം. അല്ലാതെ കരഞ്ഞിട്ട് ഹജ്ജിനോട് എത്തണം. അത് സാധിക്കും, അള്ളാഹു സാധിപ്പിക്കുമാറാവട്ടെ. ഈ വർഷം ഹജ്ജിന് കൊടുത്തിട്ട് ഗവൺമെന്റ് കിട്ടിയതാ, പക്ഷെ പ്രൈവറ്റിൽ എന്റെ കൂടെ തന്നെ പോരണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പാവം എന്റെ കയ്യിൽ പൈസ തന്ന് പോരാൻ കഴിയാത്ത കുറെ ആളുകളുണ്ട്. 100 ചില്ലാനം ആളുകളുണ്ട്. അതിൽ രണ്ടാളിപ്പോ നമ്മുടെ കൂടെ യാത്രയിലുണ്ട്. അള്ളാഹു അവർക്ക് ഹജ്ജിനായി പുണ്യഭൂമിയിലെത്താൻ അവസരം അള്ളാഹു ഒരുക്കി കൊടുക്കുമാറാവട്ടെ. ഉംറക്ക് അവരെ കൊണ്ടുവന്ന അള്ളാഹു ഹജ്ജിനും അവരെ കൊണ്ടുവന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ കഴിഞ്ഞ വർഷം പാസ്പോർട്ട് തന്നിട്ട് വരാൻ പറ്റാത്ത കുറെ ആളുകൾ, 100 ചില്ലാനം ആളുകൾ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. അവർക്കൊക്കെ ഈ വർഷം ഹജ്ജിനോട് എത്താൻ അള്ളാഹുവെ നീ തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. ഈ വർഷം ഹജ്ജിനായി അവർക്ക് എത്താൻ അള്ളാഹു നീ തൗഫീക്ക് നൽകണേ അല്ലാ. മറ്റേ ശുഹദാ ഹറം കാണൂ നമ്മള്.
ഓരോ സ്ഥലത്തും ഞങ്ങൾ ചിലപ്പം പ്രസംഗത്തിലായിരിക്കും.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
നിർമ്മിക്കുക എന്നത് മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും ഒരാൾ ഒരു പള്ളി അള്ളാഹുവിന് വേണ്ടി നിർമ്മിച്ചാൽ അള്ളാഹു അവന് വേണ്ടി നാളെ സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത് സാധാരണ പള്ളിയാണെങ്കിൽ ഈ കഅബാലയം എന്ന് പറഞ്ഞാൽ ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ലോകത്ത് ആദ്യമായി പടച്ച തമ്പുരാൻ പണിതുയർത്തിയ സന്മാർഗ ദീപകമായി മാർഗദർശനമായി റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ പണിതുയർത്തിയ പരിശുദ്ധ കഅബാലയം ലക്ഷക്കണക്കിന് കൂലി ലഭിക്കുന്ന ആദം നബി അലൈഹിസ്സലാം മുതലുള്ള ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ പരിശുദ്ധമായ കഅബാലയം സന്ദർശിച്ച അള്ളാഹുവിന്റെ റഹ്മത്ത് സദാ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കഅബാലയം.
അള്ളാഹു ഈ കഅബാലയം പണിത ഇബ്രാഹിം നബിയുടെ മഹത്വം എത്രയാണ്, എത്ര പ്രതിഫലമാണ് ലഭിക്കുക. പക്ഷേ എന്നിട്ട് പോലും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇല്ലാത്ത പകയില്ലാത്ത നല്ല കൽബാണെങ്കിൽ അള്ളാഹു ആ കൽബിലേക്ക് നമ്മെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കും. അള്ളാഹുവിന് അങ്ങനെയുള്ളവരാ ഇഷ്ടം, അള്ളാഹുവിന് അങ്ങനെയുള്ളവരോടാ താല്പര്യം. അങ്ങനെയുള്ള മനുഷ്യർ അള്ളാഹിനോട് ചോദിച്ച അള്ളാഹു പെട്ടെന്ന് കൊടുക്കും. കാരണം അവരുടെ മനസ്സ് ശുദ്ധമാണ്. ശുദ്ധമായ മനസ്സ്, അള്ളാഹുവിന് ആവശ്യം മനസ്സിന്റെ ശുദ്ധതയാണ്. ഇബാദത്തിലാണെങ്കിലും ആരാധനകളിലാണെങ്കിലും അള്ളാഹു നോക്കുന്നതും കൽബിലേക്കാണ്. കൽബ് എങ്ങനെയാണോ, നിസ്കാരം തന്നെ കണ്ടില്ലേ, അസ്സലാത്തു, എന്തിനാണ് നിസ്കാരം? അഖിമിസ്സലാത്ത ലിദിക്രി, അള്ളാഹിനെ ഓർക്കാൻ വേണ്ടിയാണ്. ഓർക്കുന്നത് കണ്ണിലൂടെയല്ല, കൈയിലൂടെയല്ല, കാലിലൂടെയല്ല, ശരീരത്തിലൂടെയല്ല, ഹൃദയ.
ഇത് മാത്രം ഇതൊക്കെ അതിൽപ്പെട്ട സ്ഥലമാണ്. ഇത് മൊത്തം ഹുനൈൻ യുദ്ധം നടന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ജഅറാനയിൽ വെച്ച് റസൂലുള്ളാഹി, ഇതാണ് ആ സ്തൂപം കണ്ടോ, വലത് ഭാഗമല്ലേ, വലത് ഭാഗം കാണണ്ട. അതൊക്കെ അവരെന്ത് ചെയ്യുന്നു, ഇന്ന് ബഹുമാനിച്ച് നേർത്തിട്ടുണ്ട്. ഹുനൈൻ യുദ്ധം നടന്ന സ്ഥലമാണ് ഈ കാണുന്ന പ്രദേശം മൊത്തം. ഇതിൽ ശുഹദാക്കളുള്ളത് പോണ വഴിക്ക് കാണാം. പിന്നെ നമ്മൾ പോയ സ്ഥലത്തും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് ജഅറാനയിൽ. അള്ളാഹു അവരുടെ കൂടെ നമ്മളെയും അള്ളാഹു സ്വർഗത്തിലാക്കി തരുമാറാവട്ടെ. ഹുനൈൻ ശുഹദാക്കളുടെ കൂടെ അള്ളാഹു നമ്മളെ സ്വർഗത്തിലാക്കി തരുമാറാവട്ടെ. റസൂലുള്ളാഹി പങ്കെടുത്ത യുദ്ധമാണ് കേട്ടോ ഗസ്വത്ത് സരിയ. ഈ കെട്ടിട്ട ഈ ചെറിയ കെട്ട് കമ്പിവേല കെട്ട് കാണാം, ഗ്രില്ലിട്ട് കാണാം. അസ്സലാമു അലൈക്കും യാ ശുഹദാ ഹുനൈൻ, അസ്സലാമു അലൈക്കും യാ ശുഹദാ ഹുനൈൻ. അവരുടെ പേരിൽ ഫാത്തിഹ ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറാത്തി ശുഹദാ ഹുനൈൻ റളിയല്ലാഹു അൻഹു. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു നമ്മൾ ഓതിയ ഫാത്തിഹ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിട്ടാ. കണ്ടോ ഒട്ടകത്തെ കണ്ടങ്ങള് കണ്ടില്ലേ? നമ്മളവിടുത്തെ ഒട്ടകം ഇവിടുത്തെ ഒട്ടകോട് വ്യത്യാസം മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മുടെ നാട്ടിൽ നാല് കാലം ഉണ്ടാവുക, ഇവിടെ രണ്ട് കാലുള്ളൂ, പിന്നെ രണ്ട് കയ്യാണ്. ശ്രദ്ധിച്ചില്ലേ? ആ, ഉറങ്ങുന്നവരുണ്ടതാണ്. മലകളാണ് ഇവിടെ. ആ വെള്ളം ഒഴുകിയിരുന്ന സ്ഥലം വാദി നഖൽ. നഖൽ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം എന്നർത്ഥം ശരിക്കും. എന്നാ വലിയ വലിയ ഭാഗങ്ങളിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരുന്ന ഒരു വാദിയാണ്.
നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചു.
അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജിന്നുകൾ ഇസ്ലാം മതം സ്വീകരിച്ച സ്ഥലം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ഈ പ്രദേശം.
ആ ജിന്നുകളെ.
കണ്ടാ നോക്കി, അതിന്റെ ഭാഗമായിട്ട് കുറെ ഇവിടെ ഇപ്പൊ ഇങ്ങനെ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മാത്രം. ചെറിയ പള്ളികളും ഈ ഹട്ടുകൾ, ആളുകൾക്കൊന്ന് ഇരിക്കാനൊന്ന് വിശ്രമിക്കാനൊക്കെ സ്ഥലം. ഞാൻ നോക്കി വലതു ഭാഗത്തേക്ക് നോക്കി, വലതു നക്കല് പെട്ട തന്നെയാണ്. ജിന്നുകള് ഇസ്ലാം സ്വീകരിച്ച സ്ഥലം കൂടിയാണ്. ഒരുപാട് ജിന്നുകള് ഇസ്ലാം സ്വീകരിച്ച സ്ഥലം, അതാണ് ബാദിൻ നഖീൽ. മക്കയും മദീനയും തായിഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്ര സ്ഥലങ്ങളുണ്ട്. ഹബീബ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്ത് ജനിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ ഉറങ്ങാനേ പിന്നെ പറയുള്ളൂ. ഉറങ്ങുന്നവരൊക്കെ കൈ നോക്കിയേ, ഉറങ്ങുന്നവർ കൈ നോക്കിയേ. കഴിഞ്ഞ ഞങ്ങള് ബേജാറായി നിങ്ങൾ വിളിച്ചാൽ മുണ്ടാതായപ്പോ അപ്പോഴത്തേക്കും ആ കള്ളന്മാരെ തായിഫിലേക്ക് വേറെ വഴി പറഞ്ഞയച്ചു. മുഹമ്മദാണ് വരുന്നെങ്കിൽ എറിഞ്ഞു ഓടിക്കാന്നൊക്കെ പറഞ്ഞു. ഇതാണ്ട് കിങ് സൽമാൻ ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റലാണ്, കണ്ടോളി. സൽമാൻ രാജാവിന്റെ പേരുള്ള വലിയ ഹോസ്പിറ്റൽ നിങ്ങളുടെ വലത് ഭാഗത്ത് കാണുന്നത് ഹൈടെക് ഹോസ്പിറ്റലാണ്. സൽമാൻ രാജാവിന്റെ പേരുള്ള വലിയ ഹോസ്പിറ്റൽ കേട്ടോ. ഈ തായിഫിൽ പോകുമ്പോൾ രണ്ട് സൈഡ് നോക്കി പച്ചപ്പ് കാണാം. എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് കൃഷികൾ നടക്കുന്ന സ്ഥലമാണ്. പുതിന, മല്ലിച്ചപ്പ്, മുന്തിരി തുടങ്ങിയ ഒരുപാട് കൃഷികൾ തായിഫിലുണ്ട്. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നിങ്ങൾ മക്ക പോലല്ല, നിറയെ പച്ചപ്പ്, എപ്പോഴും തണുപ്പുള്ള ഏരിയയാണ്. ചൂട് കാലത്ത് അറബികൾ താമസിക്കാൻ വേണ്ടി വരുന്ന ഒരു സ്ഥലമാണ് തായിഫ്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് തായിഫ്. തായിഫിൽ കുറേ ഉണ്ട്. നമ്മുടെ നാട്ടിലെ മൃഗശാല ഒക്കെ ഉണ്ട് ഇവിടെ. ഹദായിക്കുൽ ഹൈവാനാത്ത് എന്ന് പറയുന്നത് മൃഗശാല, പാർക്കുകൾ, ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും അങ്ങനെ ഒട്ടകം കണ്ടോ കേട്ടോ, വലത് ഭാഗത്തതാ ഒട്ടകം ഇഷ്ടം പോലെ. വലത് ഭാഗത്ത് ഒട്ടകങ്ങൾ, വിവിധ നിറത്തിലുള്ള ഒട്ടകം ആണല്ലേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി, തിടവേ മുകളിൽ മരുഭൂമി വിലസിടുന്നേ. അറിയില്ല പാട്ട്? ഫുള്ള് പാടിയാ ശരിയാവില്ല, നിങ്ങൾ പിരിവ്.